الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അള്ളാഹു തആല അവരുടെ നമ്മുടേതുമായ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലപ്പോഴും വിളിക്കുമ്പോൾ പറയും, എന്താണെന്നറിയില്ല, മാനസികമായിട്ട് വല്ലാത്ത തളർച്ചയാണ്, ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ്, തളർച്ചയാണ്, ജോലി ചെയ്യാൻ വയ്യ, മടിയാണ്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ അത് എല്ലാ രോഗത്തിനും ശിഫയാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മ, അല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ എന്ന് പറയുന്നത് എല്ലാ രോഗത്തിനും എല്ലാ അസുഖത്തിനും അത് ശിഫയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കൊടുക്കുന്ന ഒരായത്തുണ്ട്, സൂറത്ത് യൂനുസിലെ ഒരു ആയത്ത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ആയത്ത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ആയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിക്കുകയും നമ്മുടെ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഊതിയാൽ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് നല്ല റാഹത്ത് കിട്ടും, സമാധാനം കിട്ടും. ഏതാണ് ആയത്തെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂനുസിലെ അമ്പത്തിയേഴാമത്തെ ആയത്താണ്. യാ അയ്യുഹന്നാസു ഖദ് ജാഅതുക്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഈ ആയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഏഴ് പ്രാവശ്യം ഓതുക, അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം ഓതുക. ഓതിയിട്ട് നമ്മൾ വെള്ളത്തിൽ മന്ത്രിച്ചാൽ ആ വെള്ളം കുടിച്ചാൽ ശിഫയാണ്. നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദുഃഖഭാരങ്ങളും അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു റാഹത്ത് നൽകുന്നതാണ്.
നല്ല റാഹത്ത് നമ്മുടെ മനസ്സിന് അല്ലാഹു നൽകുന്നതാണ്. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഈ ദുആയും കൂടി നമ്മൾ ചെയ്യണം. ഏതാ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്. ഈ ദുആ ചെയ്യുന്നവർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അലസതയും മടിയുമെല്ലാം മാറ്റിക്കൊടുക്കുന്നതാണ്. അലസതയുള്ളവര്, മടിയുള്ളവര്, മാനസികമായി പിരിമുറുക്കങ്ങൾ, മാനസികമായ ടെൻഷനുകൾ അനുഭവിക്കുന്നവര് ഈ ദുആ ചെയ്തോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറാനുള്ള മാർഗമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ്. എല്ലാ നിസ്കാരത്തിന് ശേഷവും നമ്മൾ ദുആ ചെയ്യുമ്പോ ഈ ദുആ നമ്മൾ ചെയ്യണേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അത് കാണാതെ പഠിച്ചോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. എന്നാൽ നമ്മുടെ മനസ്സിനകത്തുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ടെൻഷനുകളും പിരിമുറുക്കങ്ങളും മുഴുവനും മാറുന്നതാണ്. നമ്മുടെ മനസ്സ് നല്ല റാഹത്തുണ്ടാകുന്നതാണ്. നല്ലതുപോലെ കിടന്നുറങ്ങാൻ നമുക്ക് കഴിയുന്നതാണ്. പലരും പറയുന്നൊരു പ്രശ്നം, രാത്രിയിൽ കിടന്നാൽ ഉറങ്ങാറില്ല, ചുമ്മാ വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. അവർക്കൊരു പരിഹാരമാണ് ഈ ആയത്തോതിയിട്ട് വെള്ളം കുടിക്കൂ, എന്നിട്ട് ഈ ദുആ ചെയ്യൂ, നല്ലതുപോലെ സ്വലാത്തുകൾ ചൊല്ലിക്കോ. അറിയാതെ പോലും നിങ്ങൾ ഉറങ്ങിപ്പോകുന്നതാണ്. ആ ഉറക്കത്തില് നല്ലൊരു അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, റാഹത്തിലാക്കുമാറാകട്ടെ, ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സ്വാലിഹീങ്ങളോടൊപ്പം നമ്മുടെ കൂട്ടുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഇതൊക്കെ അനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.